Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിലെ ബാക്കി ചില മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കാനുണ്ടല്ലോ, അപ്പോൾ അതാണ് സംസാരിക്കുന്നത്. പക്ഷേ പ്രധാനമായിട്ട് നമ്മുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ Liverpool ഇൻ്റെ മത്സരത്തെക്കുറിച്ചിട്ടായിരിക്കും. ശരിയാണ്, ലേറ്റായി പോയിട്ടുണ്ട് സംസാരിക്കാനായിട്ട്, പക്ഷേ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് പറയാൻ ശ്രമിക്കുന്നത്. നമുക്ക് Liverpool ഇൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു ഒരു വല്ലാത്തൊരു ക്രൈസിസാണ്. അതായത് നമ്മൾ ആദ്യം വിചാരിച്ചത് ഇതൊരു ബ്ലിപ്പായിരിക്കും എന്നുള്ളതാണ്, പിന്നെ വിചാരിച്ചത് ഒരു മിനി ക്രൈസിസ്. പിന്നെ റയൽ മാഡ്രിഡിനെതിരെ ജയിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് അതിൽ അവിടെ നിന്നൊരു കോർണർ ടേൺ ചെയ്യുന്നുള്ളതാണ്. എവിടെ ഏത് കോർണർ, ഒരു മൂലയും ടേൺ ചെയ്യുന്നില്ല. മാത്രമല്ല അവരൊരു വല്ലാത്തൊരു ക്രൈസിസിലേക്ക് അങ്ങോട്ട് വീണിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് എങ്ങനെ കരകയറും എന്നുള്ളതാണ്. അവരെ അതിൽ നിന്ന് കരകയറ്റാൻ ആർണി സ്ലോട്ടിന് സാധിക്കുമോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ പോലും പല ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർണി സ്ലോട്ടിനെ പുറത്താക്കാൻ വരെ പല ആളുകളും പിന്നെ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട് Liverpool ഉം ആർണി സ്ലോട്ടും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ആർണി സ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ വീക്കെൻഡിലെ വെസ്റ്റാമിനെതിരെയുള്ള വെസ്റ്റാമിൻ്റെ ഹോമിലുള്ള മത്സരം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, ആൾക്ക് ഹൈറാർക്കിയുടെ സപ്പോർട്ടുണ്ട് എന്ന് തന്നെയാണ് പിന്നെ പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ പോലും മറ്റൊരു പരാജയം കൂടി, അതും എന്താണ്, നൂനോ എസ്പിരിറ്റോ സാന്റോ അവിടെ വന്നിട്ടുണ്ട്, ചെറിയ തോതിലുള്ളൊരു മാറ്റം വെസ്റ്റാമിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും വെസ്റ്റാം റെലഗേഷൻ ബാറ്റിലാണ് നിലവിലിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സൈഡിനെതിരെ കൂടി പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ, പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അത് സീരിയസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ആർണി സ്ലോട്ടിൻ്റെ മുന്നിലേക്ക് വെക്കുക. അപ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇവിടെ ശരി, ആർണി സ്ലോട്ടിൻ്റെ പ്രശ്നമുണ്ട്, പക്ഷെ അതോടൊപ്പം തന്നെ എന്താണ് ചില പ്ലെയേഴ്സൊക്കെ അവിടെ ചെയ്തു കൂട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. എന്താണ് അവർ കാണിക്കുന്നത്? അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യന്മാർ എന്താ കാണിച്ചു കൂട്ടുന്നത്? എനിക്കറിയാം ഡിയോഗോ ജോട്ടയുടെ ആ ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ തന്നെ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എന്നാൽ പോലും മത്സരങ്ങളൊക്കെ കാണുമ്പോൾ ഇവന്മാർ എന്തായി കാണിക്കുന്നത്, എവിടെ ഇവന്മാരെ കിളി എവിടേക്കാണ് പറന്നു പോയത് എന്നുള്ളതാണ്. അപ്പോൾ വേർജിൽ വാൻഡൈക്കൊക്കെ എന്ത് തേങ്ങയാണ് ഇപ്പോൾ PSVക്കെതിരെ കാണിച്ചു കൂട്ടിയത്? അത് PSVക്കെതിരെ ആൻഫീൽഡിൽ 4-1 എന്നുള്ള സ്കോർ ലൈന് നാണം കെട്ടിരിക്കുകയാണ് Liverpool. ഇതിന് ഒരു കേവലം ഒരു പരാജയമെന്ന് പോലും നമുക്ക് ലേബൽ ചെയ്യാൻ പറ്റില്ല. ഇത് നാണക്കേടാണ്. അതായത് ഇങ്ങനെ നാണക്കേട്, ബാക്ക് ടു ബാക്ക് നാണക്കേടുകൾ, കൺസെക്യൂട്ടീവ് നാണക്കേടുകൾ ഇങ്ങനെ ഏറ്റുവാങ്ങുക എന്ന് പറഞ്ഞാൽ Liverpool ഇനെ പോലെയുള്ള ഒരു മാസീവ് ക്ലബിനെ സംബന്ധിച്ചോളം, അതും ചാമ്പ്യന്മാരായതിനു ശേഷമുള്ള തൊട്ടടുത്ത സീസണിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഇടങ്ങറാണ്. ശരിയാണ്, ഇതിനിടയ്ക്കൊക്കെ Liverpool പിന്നെ എന്താണ് അത്ര നല്ല സമയത്തിലൂടെ ഒന്നും കടന്നു പോകാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട് യോഗൻ ക്ലോപ്പ് വരുന്നതിന് മുമ്പൊക്കെ. പക്ഷേ എന്നാൽ പോലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചാമ്പ്യന്മാരായിട്ടുള്ള തൊട്ടടുത്ത സീസണിൽ അതും അത്രയും പൈസ സ്പെൻഡ് ചെയ്തിട്ട് ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡൊക്കെ തകർത്തെറിഞ്ഞിട്ട് ഉള്ളൊരു സാഹചര്യത്തിൽ അവരിങ്ങനെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് ഇങ്ങനെ വീണ് കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനേ അല്ല. ഫുട്ബോളാണ്, തോൽക്കാം ജയിക്കാം എന്നൊക്കെയുള്ള വാദം നമുക്ക് ഉന്നയിക്കാൻ പറ്റുമെങ്കിൽ ഇത് അവസാനത്തെ 12 മത്സരങ്ങളിൽ 9 എണ്ണത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതായത് ചില സ്റ്റാറ്റുകൾ നോക്കി കഴിഞ്ഞാൽ ഈ സീസണിൽ 34 ഗോളുകൾ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രീമിയർ ലീഗ് സൈഡും അത്രയും ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടില്ല ഓൾ കോമ്പറ്റീഷനിലാണ്. നമ്മൾ ലീഡ്സ് യുണൈറ്റഡും ബേൺലിയും വൂൾസും ഒക്കെ അടങ്ങുന്ന പ്രീമിയർ ലീഗിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അവരെക്കാൾ കൂടുതൽ കറണ്ട് ചാമ്പ്യന്മാർ കൺസീഡ് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ റിഡിക്കുലസ് സംഭവമാണ്. അതേപോലെ തന്നെ അവർ പിന്നെ 1953 ശേഷമാണ് തുടർച്ചയായി 3 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷനിൽ 3+ ഗോളുകളുടെ, മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകളുടെ മാർജിനിൽ പരാജയപ്പെടുന്നത് 1953 ശേഷം. അപ്പോൾ 1953 ശേഷമുള്ളൊരു വല്ലാത്തൊരു ക്രൈസിസിലൂടെയാണ് അവർ കടന്നു പോയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, Liverpool ഈ സീസണിൽ ഓൾറെഡി മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾക്ക് ഓൾറെഡി ഓൾ കോമ്പറ്റീഷൻസിൽ 3 തവണ പരാജയപ്പെട്ടിട്ടുണ്ട്. 3 തവണ ആൻഫീൽഡിലെ കാര്യം പറയുന്നത്. അത് എന്താണ്, 1929-30 സീസണിലാണ് അത്തരത്തിൽ ഏതെങ്കിലും ഒരു സിംഗിൾ ക്യാമ്പയിനിൽ അവർ ഹോമിൽ ഈ രീതിയിൽ പരാജയപ്പെട്ടുള്ളത്. 3 മത്സരങ്ങൾ 3 അല്ലെങ്കിൽ മൂന്നിലധികം ഗോളുകളായിട്ട്. സീസൺ പകുതി പോലും ആയിട്ടില്ല എന്നുള്ള കാര്യമാണ്. അപ്പോഴേക്കും അവർ 1929-30 സീസണിലുണ്ടായിരുന്ന റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ആൻഫീൽഡ് ഒരു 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 കോട്ടയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ കോട്ടയൊക്കെ തകർത്ത് പണ്ടാറടക്കിക്കൊണ്ടാണ് ടീമുകൾ അവിടെ നിന്നും പോയിൻസും വാരിയെടുത്തുകൊണ്ട് പെറുക്കിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അതിൽ പല പോയിന്റ്സും ഇവന്മാരിങ്ങനെ കൊടുക്കുകയാണ്. Liverpool ഇൻ്റെ പ്രധാന വില്ലൻ Liverpool തന്നെയായിട്ട് മാറുന്ന സാഹചര്യം, Liverpool ഇലെ പ്ലേയേഴ്സ് തന്നെ വില്ലത്തരം കാണിക്കുന്ന സാഹചര്യം, അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് യർഗൻ ക്ലോപ്പിൻ്റെ 238 ഹോം മത്സരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആകെ 3 തവണ മാത്രമേ യർഗൻ ക്ലോപ്പിൻ്റെ സമയത്ത് Liverpool മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾക്ക് ഹോമിൽ പരാജയപ്പെടുള്ളൂ, ആൻഫീൽഡ് പരാജയപ്പെടുള്ളൂ. വെറും 3 തവണ. ഈ സീസണിൽ ഓൾറെഡി 3 തവണ ആൻഫീൽഡിൽ അത്തരത്തിൽ 3 അല്ലെങ്കിൽ 3+ ഗോളുകൾക്ക് പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ which is ridiculous, acceptable അല്ല, അതൊരിക്കലും ആക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്ലെയിം ആർണി സ്ലോട്ടിനും പുറത്തേക്ക് പോകണം, അതേപോലെ തന്നെ സ്ക്വാഡ് ബിൽഡ് ചെയ്തവരുടെ പുറത്തേക്ക് പോകണം. ഞാൻ വിചാരിച്ചത് ഇവർ ഇപ്പോൾ മാർക്ക് ഹ്യൂസ് ആണെങ്കിലും എഡ്വേർഡ്സ് ആണെങ്കിലും അവന്മാർക്കൊക്കെ ഭയങ്കര എന്താണ് ബുദ്ധിരാക്ഷസന്മാരാണ്, പ്രത്യേകിച്ച് എഡ്വേർഡ്സ്. അപ്പോൾ അവരുടെ ഈ ട്രാൻസ്ഫർ ആക്ടിവിറ്റിയിൽ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു മെത്തേഡ് ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല, അവരിപ്പോൾ ഇങ്ങനെ ഇസാക്കിനെയും അതേപോലെ തന്നെ എക്കിത്തിക്കിനെയൊക്കെ സൈൻ ചെയ്തപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് കളിപ്പിക്കാനുള്ളൊരു തന്ത്രമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അപ്പോഴും നമ്മൾ പറയുന്നുണ്ടായിരുന്നു അവർക്ക് ഡിഫൻസിൽ പ്രശ്നമുണ്ട് എന്നുള്ളത്, അല്ലേ? ഈവൻ എൻ്റെ കാഴ്ചപ്പാടിൽ ഈവൻ മിഡ്ഫീൽഡിലും പ്രശ്നമുണ്ടെന്നുള്ളത് ഞാൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ചിലരൊന്നും അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല ചില ആളുകൾ. പഴയ വീഡിയോകളൊക്കെ കോമൻസ് എടുത്ത് നോക്കിയാൽ മതി. അതേപോലെ തന്നെ ശരിയാണ്, അവിടുന്ന് കുറേ ഫസ്റ്റ് ടീം പ്ലേയേഴ്സ് പോയിട്ടുണ്ട്. ഇത് വീണ്ടും വീണ്ടും പറയേണ്ട സാഹചര്യമൊന്നുമില്ല. പക്ഷേ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും, എങ്ങനെ കൂട്ടിയും കിഴിച്ച് നോക്കിക്കഴിഞ്ഞാലും ഇത്രയധികം പൈസ സ്പെൻഡ് ചെയ്യുമ്പോൾ 12 മത്സരങ്ങൾ 9 എണ്ണത്തിൽ പരാജയപ്പെടുക പറഞ്ഞാൽ അതിനൊരു തരത്തിലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല, ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആർണി സ്ലോട്ടിനെ പുറത്താക്കേണ്ടി വരും. ഇവന്മാരെ വെച്ചിട്ട്, ഇപ്പോൾ അവിടെയുള്ള ഈ ഒരു എക്സ്പെൻസീവ് സ്ക്വാഡിനെ വെച്ചിട്ട് കാര്യങ്ങൾ സെറ്റാക്കാൻ പറ്റുന്ന തരത്തിലൊരു മാനേജർ കൊണ്ടുവരേണ്ടി വരും. വേറെ ഫർമ ചെയ്യാനില്ല എന്നുള്ളതാണ്, അല്ലേ? സ്വാഭാവികമായിട്ടും. അല്ലാതെ ഇപ്പോൾ ഈ കൊണ്ടുവന്ന പ്ലേയേഴ്സൊന്നും മാറ്റാൻ പറ്റുമോ? അതില്ല. പിന്നെ ഇൻഡിവിജ്വൽ എറേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ എക്സ്പീരിയൻസിലുള്ള മനുഷ്യന്മാർ എന്ത് തേങ്ങയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? വാൻഡൈക്ക് ഇതെന്താ ഹാൻഡ് ബോളാണോ, ബാസ്ക്കറ്റ് ബോളാണോ, വോളിബോളാണോ, എന്താ അത്, എന്താ ചങ്ങായി ചെയ്യുന്നത്? മറ്റൊരു മത്സരത്തിൽ കൂടി അവർ ആദ്യം ഗോൾ കൺസീഡ് ചെയ്യുന്നു. അവസാനത്തെ 12 മത്സരങ്ങളിൽ 10ലും ഇത് സംഭവിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ്? വൺസ് അഗൈൻ ഒരു സെറ്റ് പീസിൽ നിന്ന്. പക്ഷേ ഇത് തോന്നിയാസം. കോർണർ ബോൾ ബോക്സിലേക്ക് വരുമ്പോൾ തന്നെ ഫൗൾ ചെയ്തു എന്നുള്ള തരത്തിലുള്ളൊരു ന്യായം കാണിച്ചുകൊണ്ട്, ഇനിയിപ്പോൾ അവിടെ ഒരു നഡ്ജ് ഉണ്ടെങ്കിൽ തന്നെ, ഇനി അവിടെ ഒരു ഫൗൾ ഉണ്ടെങ്കിൽ തന്നെ വിചാരിച്ചു, അത് ഫുൾ ഫൗൾ എന്നുള്ള രീതിയിലൊന്നും എനിക്ക് ലേബൽ ചെയ്യാൻ പറ്റില്ല. ഇനി ഫൗൾ ഉണ്ട് തന്നെ വെച്ചോ, എന്ത് തേങ്ങയാണ് വാൻഡൈക്കിനെ പോലുള്ള ഒരാൾ അത് കൈ ഉയർത്തിയിട്ട് അതിങ്ങനെ തട്ടി മാറ്റാനാണോ ശ്രമിക്കുക? Absolutely ridiculous decision making. അപ്പോൾ ക്യാപ്റ്റൻ ഇമാതിരി തോന്നിയ ദിവസം ചെയ്യുമ്പോൾ പിന്നെ ബാക്കിയുള്ളവർ, പിന്നെ കൊനാട്ടയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ക്യാപ്റ്റൻ ഇമാതിരി തോന്നിയ ദിവസം ചെയ്യുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആരാധകരാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന ടീംമേറ്റ്സ് ആണെങ്കിലും മാനേജറാണെങ്കിലും എന്ത് തേങ്ങ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ പെരിസിച്ച് ഫോമർ സ്പേഴ്സ് പ്ലെയർ കൂടിയാണ്, ആൾ വളരെ കാമായിട്ട് പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു. 1-0. വൺസ് അഗെയിൻ തുടക്കത്തിൽ തന്നെ അവർ കൺസീഡ് ചെയ്യുന്നു. പക്ഷേ മത്സരത്തിൽ തിരിച്ചു വരാൻ Liverpool ഇന് സാധിച്ചു. ആരാണ് ഗോൾ അടിക്കുന്നത്? മറ്റാരുമല്ല, സോബോസ്ലായി. ആ പാവത്തിന് വേണമെങ്കിൽ കൊനാട്ടയുടെ പകുതി പൈസ എടുത്തിട്ട് വേണമെങ്കിൽ ചങ്ങായിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അവിടെയുള്ള പലരുടെയും പൈസയിൽ നിന്നും ഒരു 5% 10% എടുത്തിട്ട് വേണമെങ്കിൽ സോബോസ്ലായി കൊടുക്കാൻ പറ്റും. കാരണം അമ്മാതിരി പെർഫോമൻസാണ് പുൾ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തം സമയത്തും സോബോസ്ലാനെ പറ്റി ഒരു അക്ഷരം പോലും ഒരാൾക്കും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അമ്മാതിരി പെർഫോമൻസ്. ആളാണ് ഗോൾ അടിക്കുന്നത്. പക്ഷേ ഗാക്പോ കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് വരുന്നു, ഒരു ഷോർട്ട് അൺലീഷ് ചെയ്യുന്നു, കീപ്പർ സേവ് ചെയ്തതിൻ്റെ റീബൗണ്ടാണ് ബോക്സിൽ സോബോസ്ലായി ഗോളാക്കി മാറ്റുന്നത്. പക്ഷേ അഗെയിൻ ആദ്യം കൺസീഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ വേർജിൽ വാൻഡൈക്കിനെ സംബന്ധിച്ചിടത്തോളം കോർണറിൽ നിന്ന് ആളുടെ ഒരു നല്ലൊരു ഹെഡർ ഉണ്ടായിരുന്നു. ദുരന്തം ചെയ്തതിന് ഒരു പ്രത്യുപകാരം ചെയ്യാനുള്ള ഒരു അവസരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ അത് ബാറിൽ തട്ടിപ്പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ആ ഒരു ലക്കും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു നല്ല പെർഫോമർ എന്ന് പറഞ്ഞാൽ എക്കിത്തിക്കെ ആയിരുന്നു. എക്കിത്തിക്കയും ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതാണ്, സൊബോസ്ലായി, എക്കിത്തിക്കെ, ഇവർ രണ്ടുപേരാണ് Liverpool ഇൻ്റെ സോഫാർ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയേഴ്സ്. അപ്പോൾ എക്കിത്തിക്കയുടെ നല്ല ക്വിക്ക് ഫീറ്റ് മൂവ്മെൻറ്റും ചാനലിലൂടെ റണ്ണും കാര്യങ്ങളൊക്കെയാണ്. ഇത് PSVക്കെതിരെയാണെന്നുള്ള കാര്യം ഓർക്കണം. അത് കാര്യമായിട്ടുള്ള ഡിസ്റെസ്പെക്റ്റ് കൊണ്ട് പറയുന്നില്ല.
എറിഡിവിസി ക്ലബ്ബായിട്ടുള്ള PSV ആൻഫീൽഡിൽ Liverpool ഇന് പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ പ്രശ്നം വളരെ ഗുരുതരാണെന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. മാത്രമല്ല അവർ കംപ്ലീറ്റ്ലി ഔട്ട് പ്ലേ ചെയ്ത് കളഞ്ഞു Liverpool ഇനെ സെക്കൻഡ് ഹാഫിൽ. ഫസ്റ്റ് ഹാഫിൽ ഈ ഗോൾ അടിച്ചതിന് ശേഷം Liverpool നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ വേർജിൽ വാൻഡേക്കിൻ്റെ ചാൻസ്, എക്കിത്തേക്കയുടെ ഒരു പെനാൽറ്റി ഷോട്ടൊക്കെ നമ്മൾ കണ്ടു. പിന്നെ സെക്കൻഡ് ഹാഫിൽ എന്താണ് ഡ്രസ്സിംഗ് റൂമിൽ പറയുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. സെക്കൻഡ് ഹാഫിൽ അഗെയിൻ ആ ലേസിനെസ് Liverpool പ്ലേയേഴ്സിൽ കാണാണ്. അങ്ങനെ ഈ മൗറോ ജൂനിയർ നല്ല രീതിയിലൊരു പാസ്, ഫാൻറ്റാസ്റ്റിക് പാസ് വയ്ക്കുകയാണ്. അത് ഒരു ഗ്ലോറിയസ് ത്രൂ ബോളാണെന്ന് വേണമെങ്കിലും പറയാൻ പറ്റും. അത് ഈ ചങ്ങായി സ്ലോട്ടിന് നന്നായിട്ട് അറിയുന്ന ടിൽ ഗുസ്റ്റിലാണ് ഗോളടിക്കുന്നത്. അപ്പോൾ അതൊരു ഫാൻറ്റാസ്റ്റിക് ബോളാണ്. പിന്നെ സൊബോസ്ലായുടെ റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് വന്നിട്ടുണ്ടായിരുന്നു. ഗാക്പോ അഗെയിൻ ഒട്ടും ക്ലിനിക്കലല്ല ഗാക്പോ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആളുടെ ഹെഡർ, ആൾ ഗോൾ അടിക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്ക് തന്നെ അടിക്കണം. അത് ദുരന്തം ഹെഡർ നമ്മൾ കാണുന്നു. പിന്നെ ഈ PSVയുടെ സബ്ബുകൾ വർക്കാകുകയും Liverpool ഇൻ്റെ സബ്ബുകൾ വർക്കാകാതെ എത്രയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു തേങ്ങയും ചെയ്തിട്ടില്ല. ജോൺസാണ് റൈറ്റ് ബാക്കായി കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇവിടെയാണ് ആർണി സ്ലോട്ട് ഒരു ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുള്ളത്. കൊനാട്ടെ നല്ല രീതിയിൽ കളിക്കുന്നില്ല, ബെഞ്ച് ചെയ്യും. കൊനാട്ടയ്ക്ക് എബിലിറ്റി ഉള്ള പ്ലെയറാണെന്ന് നമുക്കറിയുന്നതാണ്. പക്ഷേ കൊനാട്ടെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ റയൽ മാഡ്രിഡിലേക്ക് പോകാമെന്നുള്ളൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാണിപ്പോൾ ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ടിലുള്ളത്. കാരണം ഇമാതിരി ഫോമിലൂടെ കളിക്കുമ്പോൾ പിന്നെ വാങ്ങൂലല്ലോ. ശരിയാണ്, ഫ്രീ ഏജൻ്റായിട്ട് കൊണ്ടുപോകണം എന്നുള്ള റയലിന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ കൊനാട്ടയുടെ പെർഫോമൻസ്, കഴിഞ്ഞ സീസണിൽ മാത്രമല്ല കൊനാട്ടെ Liverpool ഇൽ മികച്ച പെർഫോമൻസുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ഡിഫൻഡറാണ്. ഈ സീസണിൽ എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൈൻഡ് അവിടെ സെറ്റല്ലേ, അതായത് കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തലയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടോ? പക്ഷെ ഡ്യൂട്ടി ആദ്യം ചെയ്യണം, നമ്മുടെ പണി നല്ല വൃത്തിക്ക് ചെയ്യണ്ടേ, എന്നാലല്ലേ എവിടെയൊക്കെ പോകാൻ പറ്റുള്ളൂ. റയൽ വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ആൾ നല്ല രീതിയിൽ കളിക്കുന്നില്ല. അപ്പോൾ മാനേജറിൻ്റെ ഡിസിഷനാണ് അവിടെ, മാനേജറാണ് അവിടെ തീരുമാനം എടുക്കേണ്ടത്. ആളെ മാറ്റി നിർത്തണം. പകരം ഗോമസ് ഉണ്ട്. ശരി, ലിയോണിക്കൊക്കെ ഇഞ്ചുറി പറ്റി, ഒരു ഡിഫൻഡറിനെ കൊണ്ടുവന്നാണ്. പിന്നെ മറ്റൊരു ഡിഫൻഡറിനെ ഗഹീനെ അവർക്ക് കിട്ടിയില്ല. പക്ഷേ ഗഹീനെ കിട്ടാതിരുന്നത് ഇവരുടെ തന്നെ തോന്നിയാസം കൊണ്ടാണ്. ഇത്രയും പൈസ ബാക്കിയുള്ള ഏരിയയിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ഡിഫൻസിൽ പ്രശ്നമുണ്ടെന്നുള്ളതും ഗഹീനെ പോലുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള നല്ലൊരു ഫാന്റാസ്റ്റിക് പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള ഡിഫൻഡർ അവിടെ അവൈലബിൾ ആയിട്ടിരിക്കുമ്പോൾ ആൾക്ക് വരാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ലാസ്റ്റായിട്ടാണ് അതിനായിട്ട് ഉള്ള അപ്രോച്ച് നടത്തുന്നത്. അത് ബോർഡിനെയാണ് നമ്മൾ കുറ്റം പറയേണ്ടതായിട്ടുള്ളത്. തോന്നിയാസാണത്. ചോദിക്കുന്നൊരു 5 മില്യൺ കൂടി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനി എന്തോ കാരണമായിക്കോട്ടെ, കുറച്ചുകൂടെ നേരത്തെ ബിസിനസ് ചെയ്യാമായിരുന്നില്ലേ? എന്ത് കാരണമായിക്കോട്ടെ, കാരണം എന്ത് വേണേലും ന്യായീകരണം ഉണ്ടാക്കാമായിരിക്കും. പക്ഷേ തോന്നിയാസം ചെയ്യുന്നു. ലിയോണിക്ക് പരിക്ക് പറ്റി. ഓക്കെ, ഗോമസ് ഉണ്ട്. ഗോമസ് ഒരു പ്രൂവൺ ചെങ്ങായി, ഒരു സ്ക്വാഡ് പ്ലെയർ അല്ലേ, ആളെ കളിപ്പിച്ച് പോയിക്കൂടെ? എന്തിനീ കൊനാട്ടേനെ വാൻഡേക്കിനെ ഇപ്പം എന്തായാലും മാറ്റാൻ പറ്റില്ല, ക്യാപ്റ്റൻ കൂടിയാണ്. സത്യം പറഞ്ഞാൽ വാൻഡേക്കും ദുരന്തം പെർഫോമൻസാണ് പുൾ ഓഫ് ചെയ്യുന്നത്. പക്ഷേ കൊനാട്ടയാണ് വാൻഡേക്കിനേക്കാൾ ദുരന്തം. അവിടെ ആരാണ് ദുരന്തം എന്നുള്ള രീതിയിലുള്ള ഒരു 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 മത്സരം നടക്കുന്നുള്ളതാണ്. ഞാനാണോ ദുരന്തം, നീയാണോ ദുരന്തം, ഈ അവാർഡ് വാങ്ങാൻ നമ്മളിൽ ആരാണ് ഏറ്റവും അർഹത ഉള്ള ആൾ എന്നുള്ള രീതിയിലൊരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് Liverpool എന്നാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പല ഏരിയയിലുണ്ട്. അങ്ങനെ ഇവിടെ മാനേജറാണ് തീരുമാനിക്കുന്നത് ഗോമസിനെ അവിടെ കളിപ്പിക്കുക, അല്ലെങ്കിൽ ഗോമസിനെ റൈറ്റ് ബാക്ക് കളിപ്പിക്കുക. റൈറ്റ് ബാക്കായിട്ട് എന്തിനീ മിഡ്ഫീൽഡറിനെ കളിപ്പിക്കണം? ഈ സൊബോസ്ലായിനെ നിങ്ങൾ കളിപ്പിക്കുമ്പോൾ എന്താ മിഡ്ഫീൽഡിൽ പ്രശ്നം സംഭവിക്കും. കാരണം സൊബോസ്ലായുടെ പ്രസൻസ് മിഡ്ഫീൽഡിൽ ആവശ്യമാണ്. ഓക്കെ, ഈ മത്സരത്തിൽ കേർട്ടിസ് ജോൺസിനാണ് കളിപ്പിച്ചത്. പക്ഷെ നാച്ചുറൽ ഫുൾ ബാക്കിനെ കളിപ്പിച്ചൂടെ? ഗോർഡൻ റാംസേ ഉണ്ട്, അല്ലെങ്കിൽ ഗോമസിനെ കളിപ്പിക്കുക, അങ്ങനെ ആരെയും കളിപ്പിക്കുക. ശരി, ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്താണത്? കാരണം ഇത് വർക്ക് ആകുന്നില്ലല്ലോ. ഓക്കെ, വർക്ക് ആകുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോബോസ്ലായിനെ റൈറ്റ് ബാക്ക് കളിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ Liverpool ഇൻ്റെ ബെസ്റ്റ് റൈറ്റ് ബാക്കായിട്ട് ഞങ്ങൾ കളിക്കും. പക്ഷെ അപ്പോൾ Liverpool മിഡ്ഫീൽഡിൽ കാര്യമായിട്ടുള്ള പ്രശ്നം സംഭവിക്കും. കാരണം പിന്നെ ഈ മത്സരത്തിൽ കേർട്ടിസ് ജോൺസിനെ കളിപ്പിച്ച് നാച്ചുറൽ ഫുൾ ബാക്ക് അല്ല എന്നുള്ളതും ആൾക്ക് ആ റോൾ കംഫർട്ടബിൾ അല്ല എന്നുള്ളത് ആൾ ഈ മത്സരത്തിൽ തെളിയിക്കുന്നു. പ്രത്യേകിച്ച് PSVയുടെ മറ്റൊരു ഗോളിൽ കൊനാട്ടയുടെ mistake was absolutely horrible, horrible mistake വരുത്തുന്നു കൊനാട്ടെ. അതായത് കയറി വന്നിട്ട് പ്രസ് ചെയ്തിട്ടുള്ള കാര്യത്തിൽ ആൾ ബോൾ കിട്ടിയത് നമ്മൾ വിചാരിക്കും, ബോൾ കിട്ടേണ്ട സാധനമാണ്, കംപ്ലീറ്റ്ലി മിസ്കിക്ക് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ഈ ചെങ്ങായി പോയിട്ട് പിന്നെ ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. ആ ഷോട്ട് അൺലീഷ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് കൊനാട്ടയും വാൻഡൈക്കും ഉണ്ട്. ഇവർ രണ്ടുപേർക്കും ആ ചെങ്ങായി ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കില്ല, ഒരുമിച്ചുണ്ട്. Okay, Curtis Jones right back help ചെയ്യുന്നില്ല കാര്യമായിട്ട്. That's one thing. ബോക്സിലേക്ക് എത്തിയിട്ട് ഈ ചെങ്ങായുടെ ഷോട്ട് അൺലീഷ് ചെയ്ത് പോസ്റ്റിൽ തട്ടിയിട്ട് റീബൗണ്ടാണ് പിന്നീട് സബായിട്ട് വന്നിട്ടാണ് ഡ്രീവിഷ് ഗോളാക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെ അഗെയിൻ കൊനാട്ടയുടെ കോൺസെൻട്രേഷൻ പ്രശ്നമാണ്. ഓൾറെഡി ഒരു മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിരുത്താനുള്ളൊരു അവസരം ആ സീക്വൻസിൽ തന്നെ ഞങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് മൂന്നാമത്തെ ഗോൾ PSVയുടേത്. നാലാമത്തെ ഗോൾ പിന്നെ ഇഞ്ചുറി ടൈമിലാണ് നാലാമത്തെ ഗോളും സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഓഫുൾ മെൻറ്റാലിറ്റിയാണ് Liverpool കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ലാക്ക് ഓഫ് ഡിസയർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ മാനേജർക്ക് വേണ്ടി കളിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് മനസ്സിലാവേണ്ടതില്ല. അപ്പോൾ കേർട്ടിസ് ജോൺസ് മത്സരത്തിന് ശേഷം പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല, ദുരന്തമാണ് സംഭവം. ഒരു ഫാൻ എന്ന രീതിയിൽ ഒരു പ്ലെയർ എന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളിത് റിക്കവർ ചെയ്യാൻ ശ്രമിക്കും, നമ്മളിതിൽ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നൊക്കെ പറയുന്നുണ്ട്. Liverpool ഇനെ പോലുള്ള ഒരു ക്ലബിനിത് 12-ൽ 9 പരാജയം എന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റബിൾ അല്ല എന്നുള്ളത് പുള്ളിക്കാരൻ തന്നെ അറിയാം. ആർണി സ്ലോട്ട് പറയുന്നുണ്ട്, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നുണ്ട്, ഇതിൽ ഫൈറ്റ് ചെയ്യുന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ വെസ്റ്റ് ഹാമിനെതിരെയുള്ള മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ചില ഡിസിഷൻസ് പറഞ്ഞ പോലെ റൈറ്റ് ബാക്ക് ഏരിയയിൽ, ഡിഫൻസിൽ, അപ്പോൾ ഈ വർക്ക് ആകുന്നില്ലെങ്കിൽ മാറ്റി നോക്ക്. മിഡ്ഫീൽഡ് എന്തായാലും പല പ്രശ്നങ്ങളും മിഡ്ഫീൽഡിലുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ എക്കിത്തേക്കിനെ കളിപ്പിക്കേണ്ടി വരും. ഇസാക്കിന് മിനിറ്റ്സ് കൊടുക്കുന്നതിൽ അർത്ഥമില്ലാത്ത സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ കാര്യത്തിൽ. പക്ഷേ ഇസാക്കൊക്കെ ഫോമിലേക്ക് വരണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വീണ്ടും മൊറാൽ ഭയങ്കരമായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കും. ഓൾറെഡി മൊറാൽ ഡൗൺ ആണ് ചെങ്ങായുടെ, കാര്യങ്ങൾ വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ ഈ മിനിറ്റ്സുകൾ കൂടി തീരെ കിട്ടാതാകുമ്പോൾ ഭയങ്കരമായി ഡൗൺ ആയി പോകും. അത് വീണ്ടും Liverpool ഇന് ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ അത് ആർണി സ്ലോട്ടിനെ ഒരു പ്രശ്നത്തിൽ കൊണ്ട് ഇട്ടിരിക്കുന്നുണ്ട് ബോർഡ്. പക്ഷേ അതോടൊപ്പം തന്നെ ആളും ആളുടേതായിട്ടുള്ള പല സൊല്യൂഷൻസ് കണ്ടെത്തേണ്ട ചങ്ങായിയാണ്. ആൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുന്നില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് സൊല്യൂഷൻ കണ്ടെത്തിയില്ലെങ്കിൽ Liverpool ചങ്ങായിനെ സാക്കേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ വെസ്റ്റ് ഹാം മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞിട്ടുള്ള മത്സരങ്ങൾ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ചാമ്പ്യൻസ് ലീഗിലും ഇനി വരുന്ന മത്സരങ്ങളൊക്കെ ടഫ് മത്സരങ്ങളാണ് Liverpool സംബന്ധിച്ചിടത്തോളം.
ട്രിക്കിയാണ്. ഇനി ആ നാലാമത്തെ ഗോളിൽ ഒരു ട്രാക്കേഴ്സും ഇല്ല എന്നുള്ളതാണ്. ജസ്റ്റ് അവിടെ നിന്ന് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു, സിമ്പിളായിട്ട് ഒന്ന് രണ്ട് നിമിഷം വന്ന് ഗോൾ അടിക്കുന്നു. കാരണം വെച്ചാൽ ആരും ട്രാക്ക് ബാക്ക് ചെയ്യാനൊന്നും ആർക്കും ഒരു മനസ്സില്ല. അങ്ങനെ മനസ്സില്ലെങ്കിൽ പ്രശ്നമാണ്. പ്രസ്സിങ് വർക്ക് ചെയ്യുന്നില്ല, ഇൻറ്റൻസിറ്റി ഇല്ല, ട്രാക്ക് ചെയ്യുന്നില്ല, ഡിഫെൻഡ് ചെയ്യുന്നില്ല, ഹാൻഡ് ബോൾ വെറുതെ കൊടുക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ സിറ്റിയുടെ കാര്യം എടുത്തു വെച്ചാൽ 10 ചേഞ്ചസുമായിട്ടാണ് പെപ് ഗാർഡിയോള കളിക്കാനിറങ്ങിയത് ലെവർക്യൂസനായിട്ട്. ലെവർക്യൂസൻ 2-0 എന്നുള്ള സ്കോറിൽ തന്നെ എത്തിഹാദിൽ സിറ്റിക്ക് പണി കൊടുക്കുന്ന ചിത്രം നമുക്ക് കാണാൻ സാധിച്ചു. അതായത് സിറ്റിനെ സംബന്ധിച്ചിടത്തോളം സിറ്റി ഒരു ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് ഗെയിമോ അല്ലെങ്കിൽ ഒരു ലീഗ് ഫേസ് മാച്ചോ ഹോമിൽ പരാജയപ്പെടുന്നത് ലിയോണെതിരെ 2-1 എന്നുള്ള സ്കോർ ലൈന് 2018 പരാജയപ്പെട്ടതിന് ശേഷമാണ്. 23 മത്സരങ്ങളുടെ ആ റൺ അവസാനിച്ചിരിക്കുകയാണ് എത്തിഹാദിൽ. ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ് മാഞ്ചസ്റ്റർ സിറ്റി. അപ്പോൾ 10 പേരെ മൊത്തത്തിൽ മാറ്റാനുള്ള ആ ഒരു തീരുമാനം അത് ഇത്തിരി ഡിസ്റെസ്പെക്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഒപ്പോണൻസിനെ. എന്തായാലും ലെവർക്യൂസൻ പണി കൊടുത്ത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം റൊട്ടേഷൻ സ്വാഭാവികമായിട്ടും വേണം. 10 ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ടീം മാറ്റിയിട്ടുള്ളൊരു കളിയല്ലേ, അതങ്ങനെ വർക്കൗട്ട് ആവേണ്ട സാധ്യത. പക്ഷേ എന്തായാലും ഹാഫ് ടൈം ആയപ്പോൾ തന്നെ ചെങ്ങായിക്ക് സംഭവം പാളി എന്ന് മനസ്സിലാകുന്നു. ചെങ്ങായി എന്ന് വെച്ചാൽ Ait Nouri, Rico Lewis, Oscar Bobb എല്ലാവരും പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒറേലിനെയും ഫോർഡിനെയും ഡോക്കുനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നീട് ഹാളണ്ടിനെ കൊണ്ടുവരുന്നു. ഹാളണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഹാളണ്ടിന് നല്ല രണ്ട് കിട്ടില്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടും ആൾക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. വേറെയും ബിഗ് ചാൻസുകൾ ആൾക്ക് കിട്ടിയതൊന്നും മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിവേ, ലെവർക്യൂസിൻ്റെ ഗോൾ, ഗ്രിമാൾഡോയുടെ goal was absolutely brilliant man. അതായത് ഈ നിക്കോ ഗോൺസാലസ് മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നല്ലോ സിറ്റിയുടേത്. അപ്പോൾ ആ സെൻട്രൽ ഏരിയയിൽ ഓവർലോഡ് ചെയ്യാനാണ് ഇവന്മാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 5-3-2 സെറ്റപ്പായിരുന്നു ഉണ്ടായിരുന്നത്. പാട്രിഷിക്കിൻ്റെ ഗോളും ആ ലെഫ്റ്റിൽ നിന്നുള്ള ക്രോസും ആളുടെ ഹെഡറൊക്കെ നല്ലതായിരുന്നു. പക്ഷേ ആ സെൻട്രൽ ഓവർലോഡ് സൃഷ്ടിക്കാനും അതിലൂടെ സിറ്റീനെ ഇടങ്ങറാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. സിറ്റിയുടെ ഒരു ശൈലിയാണത്, സെൻട്രൽ ഓവർലോഡ് സൃഷ്ടിച്ചിട്ട് പരിപാടികൾ മുന്നോട്ട് സെൻട്രലിലൂടെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്. പക്ഷേ അത് നടന്നില്ല, കാരണം ഋതം ഉണ്ടായിരുന്നില്ല. കാരണം ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ അത്രയും പ്ലേയേഴ്സിനെ ചേഞ്ച് ചെയ്തപ്പോൾ എന്തായാലും അത് പണി കിട്ടി. ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ പ്രീമിയർ ലീഗിൽ ലീഡ്സുമായിട്ടാണ് മത്സരം എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ഹാളണ്ട് ലീഡ്സിനെ പഞ്ഞിക്കിടാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നത്. എന്തായാലും എൻ്റെ FPL ചങ്ങായിനാണ് ഞാൻ ക്യാപ്റ്റനാക്കി നിർത്തിയിട്ടുള്ളത്. ഇനി അത്ലറ്റിക്കോ മാഡ്രിഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി ഇന്റർ മിലാനെതിരെ നേടിയിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് വിക്ടറിയാണ്. അതും ലേറ്റ് വിന്നർ ഹിമിനസിൻ്റെ വിന്നർ ഗ്രീസ്മൻ്റെ കോർണർ, ഹിമിനസ് എല്ലാവരേക്കാളും മുകളിലേക്ക് ഉയർന്നിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ഫാന്റാസ്റ്റിക് ഗോൾ, അതാണ് വിന്നിങ് ഗോൾ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഗോളിൽ ഹാൻഡ് ബോളിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതായത് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് വന്നപ്പോൾ അത് ഡിഫൻഡർ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചത് നിക്കോ ഗോൺസാലസ് ഒന്നിങ്ങനെ ആക്കിയിട്ടാണത് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ റെഫറി ആദ്യം ഹാൻഡ് ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അതങ്ങനെ ആക്കിയപ്പോൾ അതിൻ്റെ റീബൗണ്ട് ഫിനിഷ് ചെയ്യുന്നത് ആൽവാരസ് ആണ്, കാരണം ഒരു പോച്ചറാണ്. റെഫറി ആദ്യം വിചാരിച്ചത് ഹാൻഡ് ബോളാണ്, VR ഇടപെട്ടത് ഹാൻഡ് ബോൾ അല്ല ചെസ്റ്റ് ആണെന്നുള്ള നിഗമനത്തിലേക്ക് വന്നു. അങ്ങനെയാണ് അത്ലറ്റിക്കുമായിട്ട് മത്സരത്തിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബരേലയുടെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഗോളായിരുന്നെങ്കിൽ ഒന്നൊന്നര സാധനമായിരുന്നു. ബോക്സിലേക്ക് ബോൾ വന്നപ്പോൾ അത് കൺട്രോൾ ചെയ്തിട്ടുള്ള ആളുടെ അറ്റംപ്റ്റ് അത് ബാറിൽ തട്ടിപ്പോയി. It would have been an unbelievable goal. ഗോളായില്ല, പക്ഷേ സിലിൻസ്കി ഈക്വലൈസർ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമാണ് ഈ രീതിയിൽ സെറ്റ് പീസിൽ നിന്നും അത്ലറ്റിക്കുമായിട്ട് ഗോൾ അടിച്ചത്. അത്ലറ്റിക്കുമായിട്ട് മെല്ലെ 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 കോൺഫിഡൻസ് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാലിഗയിൽ അവർ ടൈറ്റിൽ റേസിൽ തിരിച്ചു വന്നിട്ടുണ്ട്. അവരുടെ സീസൺ തുടങ്ങിയത് അത്ര നല്ല രീതിയിലല്ല, പക്ഷേ മെല്ലെ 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 അവന്മാർ കാര്യങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഡിയോഗോ സിമിയോൻ്റെ ടീം ഏതെങ്കിലും ഒരു ബിഗ് ട്രോഫി അടിക്കണം എന്നുള്ളത് അതിയായിട്ടുള്ളൊരു ആഗ്രഹം പേഴ്സണലി എനിക്കുണ്ട്. പക്ഷേ അതിനൊരുപാട് ദൂരം ഇനിയും സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആഗ്രഹം മാത്രമാണ്. എനിവേ, അതൊരു ഒരു ഫാന്റാസ്റ്റിക് സംഭവമായിരുന്നു. പിന്നെ PSG Spurs ഒരു ത്രില്ലർ സാധനമായിരുന്നു. 5-3 എന്നുള്ള സ്കോറിലാണ് PSG വിജയിച്ചിട്ടുള്ളത്. വിറ്റീനിയുടെ ഹാട്രിക് നമ്മൾ കാണുന്നു. അതിൽ തന്നെ സ്പേഴ്സാണ് ആദ്യ മത്സരത്തിൽ ലീഡ് എടുക്കുന്നത്. കോലമുവാനി PSGയുടെ പ്ലെയറാണ്, ലോണിലാണ് സ്പേഴ്സിന് വേണ്ടി കളിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ലോണിൽ കളിക്കുകയാണെങ്കിൽ പാരൻറ്റ് ക്ലബിനെതിരെ കളിക്കാൻ പറ്റും. കോലമുവാനിയുടെ അസിസ്റ്റിൽ നിന്ന്, അതായത് ക്രോസ് ബോക്സിലേക്ക് വരുന്നു, അത് ഹെഡ് ചെയ്തിട്ട് കോലമുവാനി റിച്ചാർലിസനെ ഹെഡ് ചെയ്ത് കൊടുക്കുന്നു. റിച്ചാർലിസൺ അവിടെ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. റിച്ചാർലിസൺ മോശമില്ലാത്ത രീതിയിൽ ഗോൾ സ്കോറിംഗ് ഫോമിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലീഡ് കരസ്ഥമാക്കുന്നു. പക്ഷേ ഈക്വലൈസർ അടിക്കുന്നത് ഒരു ഷോർട്ട് കോർണറിൽ നിന്ന് വിറ്റീനിയാണ്. വിറ്റീനിയൊക്കെ ഇങ്ങനെ ഔട്ട് സൈഡ് ബോക്സിലേക്ക് നിരക്കി കൊടുത്തപ്പോൾ ഉണ്ടല്ലോ ആളുടെ ഒരു ഷോട്ട് കാണണം. എൻ്റെ പൊന്നോ, ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള, സോറി റൈറ്റ് ഫുട്ട് കൊണ്ടുള്ള ഒരു തണ്ടർ ബോൾട്ട് സാധനം. What a strike man, what a strike. അതായത് കീപ്പർക്കൊന്നും ഒരു കീപ്പർക്കും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സാധനമാണ്. ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക്. ഒരു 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 ഫാന്റാസ്റ്റിക് ബോളറാണ് ഈ Vitinha എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ പിന്നീട് രണ്ടാമത്തെ ഗോൾ സ്പേഴ്സാണ് അടിക്കുന്നത്. 2-1 ലീഡ് വീണ്ടും സ്പേഴ്സ് എടുക്കുന്നു. കോലോമുവാനിയുടെ ഫിനിഷ് നമ്മൾ കാണുന്നു. നല്ലൊരു തണ്ടറസ് ഫിനിഷാണ് ബോക്സിൽ ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈക്വലൈസർ PSG അടിക്കുന്നത് അഗെയിൻ വിറ്റീനിയയുടെ തണ്ടർ ബോൾട്ട് സാധനം തന്നെയാണ്. എഡ്ജ് ഓഫ് ബോക്സിൽ ആളിനെ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല, ആൾ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടൊരു കേളർ സാധനം, ബ്യൂട്ടിഫുൾ സ്ട്രൈക്ക്.